പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് കേരള വിഷൻ കേബിൾ നെറ്റ്വർക്കിൽ ഫ്ലവേഴ്സ് ഇനി മുതൽ ചാനൽ നമ്പർ പത്തിലായിരിക്കും ലഭ്യമാകുക. പ്രേക്ഷകർ സദയം സഹകരിച്ചാലും.
അന്ന സെബാസ്റ്റ്യൻ നേരിട്ടത് കടുത്ത ജോലി സമ്മർദ്ദമെന്ന് സുഹൃത്ത് ആൻമേരി. പതിനെട്ട് മണിക്കൂർ വരെ അന്നയ്ക്ക് ജോലി ചെയ്യേണ്ടി വന്നുവെന്ന് ആൻമേരി ട്വന്റി ഫോറിനോട് വെളിപ്പെടുത്തി. കമ്പനിക്ക് അയച്ച കത്ത് ചോർന്നതിൽ ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചു. അതിനിടെ ജോലി സമ്മർദ്ദം മൂലമാണ് അന്നയുടെ മരണമെന്ന മാതാപിതാക്കളുടെ ആരോപണം നിഷേധിച്ച് കമ്പനി ചെയർമാൻ രാജീവ് മേമാനി രംഗത്തെത്തി.
ചാർട്ടേഡ് അക്കൗണ്ടന്റായിരുന്ന അന്ന സെബാസ്റ്റ്യൻ മരണത്തിന് കീഴടങ്ങിയത് അമിത ജോലിഭാരം മൂലമുണ്ടായ സമ്മർദ്ദത്തെ തുടർന്നാണെന്ന് പുറം ലോകം അറിഞ്ഞത് അമ്മ അനിത അഗസ്റ്റിൻ അന്നയുടെ കമ്പനി മേധാവിമാർക്ക് അയച്ച കത്തിനെ തുടർന്നാണ്. അനിത അഗസ്റ്റിന്റെ ആരോപണം ശരിവെക്കുന്നതാണ് അന്നയുടെ സുഹൃത്ത് ആൻമേരിയുടെ വെളിപ്പെടുത്തൽ. പതിനെട്ട് മണിക്കൂർ വരെയാണ് അന്ന ജോലി ചെയ്തിരുന്നത്. ശനി ഞായർ ദിവസങ്ങളിലും അവധിയെടുക്കാതെ ജോലിയെടുത്തു. തൊഴിൽ സമ്മർദ്ദം കാരണം ജോലി ഉപേക്ഷിക്കാനോ നാട്ടിലേക്ക് സ്ഥലം മാറ്റം വാങ്ങാനോ അന്ന സെബാസ്റ്റ്യൻ ആലോചിച്ചിരുന്നതായി ആൻമേരി ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഉറപ്പായിട്ടും പ്രഷർ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. കാരണം ഇവൾക്ക് നാലഞ്ച് മണിക്കൂറാണ് ഉറങ്ങുന്നത്. രാത്രികളിലും കോൾസ് വന്നതായിട്ട് പിന്നെ നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. അസിസ്റ്റന്റ് മാനേജറിന്റെ കോൾസ് ഒക്കെ വരുന്നുണ്ട് രാത്രി. മാനേജർ ആണെങ്കിലും രാത്രി ലൈക്ക് രാവിലെ റിവ്യൂ ചെയ്യേണ്ട സാധനം വൈകിട്ട് ലേറ്റ് ആകുമ്പോൾ റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ മുതൽ വൈകിട്ട് വരെ ഇവർ വർക്ക് ചെയ്യുക.
ഓഗസ്റ്റിൽ നാട്ടിൽ വരാനിരിക്കെയാണ് അന്ന മരണത്തിന് കീഴടങ്ങിയത്. ഏണസ്റ്റ് ആൻഡ് യങ് കമ്പനിയെ പ്രതിരോധത്തിലാക്കുന്നതാണ് സ്ഥാപനത്തിലെ ജീവനക്കാരുടെ മെയിൽ. തൊഴിൽ സമ്മർദ്ദം നിരന്തര സംഭവമെന്ന് കമ്പനി ജീവനക്കാരി നസീറ കാസി കമ്പനി ചെയർമാൻ അയച്ച കത്തിൽ വ്യക്തമാക്കുന്നു. ആഭ്യന്തര സമിതിക്ക് മുന്നിൽ പരാതി പറഞ്ഞാൽ പ്രതികാര നടപടികൾ ഉണ്ടാകുമെന്ന് കമ്പനിയുടെ ചെയർമാൻ രാജീവ് മമാനി ജീവനക്കാർക്ക് അയച്ച സന്ദേശത്തിന് ജീവനക്കാരി നൽകിയ മറുപടിയിൽ പറയുന്നു. ചെയർമാൻ ഉൾപ്പെടെ ഏഴുപേർ അയച്ച ഔദ്യോഗിക കത്ത് ചോർന്നതിലാണ് ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചത്. ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥനോട് അവധിയിൽ പോകാൻ കമ്പനി നിർദ്ദേശിച്ചു. അന്നയുടെ മാതാപിതാക്കളുടെ ആരോപണം നിഷേധിച്ച കമ്പനി ചെയർമാൻ രാജീവ് മെമാനി മറ്റ് ജീവനക്കാർക്കുള്ള ജോലികളാണ് അന്നയ്ക്കും അനുവദിച്ചതെന്ന് അറിയിച്ചു. Twenty four Kochi.